അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈറലായ ഒരു വീഡിയോയാണ് റഫീഖ് സലഫിയുടെ, ഒരു വഹാബി പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരു പടുജാഹിദിൻ്റെ ഒരു വീഡിയോ. അദ്ദേഹം ഫിത്തനയുണ്ടാക്കുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനായ ബഹുമാനപ്പെട്ട കുമ്മന നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദ് അവരുടെ ഒരു പ്രഭാഷണം കട്ട് ചെയ്തുകൊണ്ടിട്ടാണ് പ്രചരിപ്പിക്കുന്നത്.
ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ഒരു പുതപ്പിൻ കീഴിൽ നിങ്ങൾ ആകണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പരിപൂർണമായി നഗ്നരായി കൊണ്ട് ബന്ധപ്പെടുന്നവരില്ലേ? പരിപൂർണമായി നഗ്നരായി കുളിക്കുന്ന സമൂഹം മുസ്ലിം സമുദായത്തിലില്ലേ? മാറ്റം വരണ്ടേ?
ഉസ്താദ് അവരുടെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു, ഇസ്ലാമിൻ്റെ വശം, ഇസ്ലാമിൻ്റെ പ്രമാണം, ഇസ്ലാമിൻ്റെ മര്യാദ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഒരു മറ അത് അനുവദനീയമാണ്, അത് ഇസ്ലാമിൻ്റെ മര്യാദയാണ്. അത് ബന്ധപ്പെടുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുകയുണ്ടായി, പ്രസംഗത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ആ പ്രസംഗം കട്ട് ചെയ്തുകൊണ്ടിട്ട് റഫീഖ് സലഫി എന്ന് പറയുന്ന ആൾ പറയുകയാണ്, അങ്ങനെ ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നൊന്നുമില്ല, അങ്ങനെ മര്യാദയൊന്നുമില്ല, വസ്ത്രം അനുവദനീയമാണെന്നോ ഒരു മറയുണ്ടായിരിക്കണമെന്നോ ഒന്നും പഠിപ്പിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല എന്ന രീതിയിലാണ് റഫീഖ് സലഫി എന്ന് പറയുന്ന ഒരു പടുജാഹിൽ സുന്നി പണ്ഡിതന്മാരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്താ മനസ്സിലായത്? ഭാര്യ ഭർത്താക്കന്മാർ നഗ്നത കാണുന്നത് അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണ്? വസ്ത്രമില്ലാതെ ബന്ധപ്പെടാൻ പാടില്ല എന്നാണ്. അപ്പോൾ വിലക്കിക്കൊണ്ടുള്ള ഒരു തെളിവും പ്രമാണങ്ങളിൽ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ നടത്തിയ ചില പ്രമാണവിരുദ്ധമായ പരാമർശങ്ങൾ വളരെ ഗുണകാംക്ഷയോടുകൂടെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നഗ്നമായി കുളിക്കുവാനും ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ നഗ്നമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും പാടില്ല എന്ന നിലക്ക്, അതേപോലെ നിന്ന് മുടി ചീകിയാൽ ഹമ്മ് അഥവാ മനക്ലേശമുണ്ടാകുമെന്നും ഉമ്മറപ്പടിയിലിരുന്നാൽ ദാരിദ്ര്യം വിട്ടുമാറുകയില്ല എന്നുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലുണ്ടായ ചില പരാമർശങ്ങൾ അത് ഇസ്ലാമികമല്ല എന്ന് വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇന്ന് ആ വിഷയമൊന്ന് ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ വല്ലതുമുണ്ടോ, ഇസ്ലാമിൽ അങ്ങനെ മര്യാദയുടെ കൂട്ടത്തിൽ അങ്ങനെ എണ്ണി പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നാം ചർച്ച ചെയ്യുകയാണ്. അതിനുവേണ്ടി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് മിദ്ലാജ ഷാൻ ഉസ്താദ് അവരോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദെ, ഇസ്ലാമിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഒരു മറ ഉണ്ടായിരിക്കൽ അത് ഇസ്ലാമിക മര്യാദയിൽപ്പെട്ടതാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മര്യാദയാണ് എന്ന് കുമ്മനം ഉസ്താദ് ഇവിടെ പറയുകയുണ്ടായി. റഫീഖ് സലഫി അത് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു നിജസ്ഥിതി, അതിൻ്റെ വാസ്തവം എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. സത്യത്തിൽ വഹാബികളുടെ കൈമുതൽ തന്നെ തെറ്റിദ്ധരിപ്പിക്കലാണ്. തെറ്റിദ്ധരിപ്പിക്കലിലൂടെയാണ് വഹാബി പ്രസ്ഥാനം ഇത്രയും നാൾ നിലനിന്ന് വന്നത്. ഇസ്ലാമിൻ്റെ അകത്ത് യുക്തിവാദവും ഭീകരവാദവും കടത്തിക്കൂട്ടുക എന്ന ലക്ഷ്യമാണ് വഹാബികൾക്കുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതനായ ഷാഫിഈ മദ്ഹബിൽ ഖാത്തിമത്തുൽ മുഹഖിഖീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഷാഫിഈ മദ്ഹബിലെ രാജാവായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ്, ലോക പ്രശസ്ത പണ്ഡിതനാണ്. നമ്മുടെ കേരളത്തിൽ ഫത്ഹുൽ മുഈൻ എഴുതിയ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉസ്താദ് കൂടിയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. ഈ ലോക സമൂഹത്തിന് ഷാഫിഈ മദ്ഹബിന് ഇഷ്ടംപോലെ സംഭാവനകൾ ചെയ്ത മഹാനാണ്, തുല്യതയില്ലാത്ത മഹാനാണ്. ഷാഫിഈ മദ്ഹബിൽ മസ്അല പറയാൻ അധികാരവും പവറുമുള്ള നേതാവാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ തുഹ്ഫ എന്ന് പറയുന്ന കിതാബുണ്ട്, തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ലോക പ്രശസ്തമായ ഗ്രന്ഥം. ആ തുഹ്ഫ എഴുതിയിരിക്കുന്നത് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ മിൻഹാജ് എന്ന് പറയുന്ന കൃതിയുടെ ശറഹായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ള തുഹ്ഫയിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മര്യാദ. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഷാഫി മദ്ഹബുകാരായ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തരേണ്ടത് ഷാഫി മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാരാണ്. പരിശുദ്ധമായ ഖുർആനും ഹദീസുകളും ഒക്കെ കണ്ട് മനസ്സിലാക്കി പഠിച്ച പണ്ഡിതനാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അവിടുന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു, സുമ്മ ഇദാ അറാദൽ ജിമാഅ, ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിച്ചാൽ തഗ്തയ, അവർ രണ്ടുപേരും മൂടണം, ബിസൗബിൻ, ഒരു പുതപ്പ് കൊണ്ട് ഒരു വസ്ത്രം കൊണ്ട് മൂടണമെന്ന് വളരെ കൃത്യമായി തന്നെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധമായ ഖുർആനും ഹദീസുകളും സുന്നത്തുകളുമെല്ലാം മനസ്സിലാക്കിയ ഷാഫിഈ മദ്ഹബിൽ ആധികാരികമായി മറുപടി പറയാൻ, ഫത്വ കൊടുക്കാൻ, മസ്അല പറയാൻ അധികാരമുള്ള ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു അതിൻ്റെ വിഷയമോടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾക്ക് അതാണ് ഏറ്റവും വലിയ കാര്യം. കേരളത്തിലെ വഹാബികൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ രോമത്തിന് തൊടാൻ പറ്റത്തില്ല. അതേ മഹാനവറുകൾ ധരിച്ച ചെരുപ്പിൻ്റെ അടിയിലെ വാ ഒരു ചേറാവാൻ പോലുമുള്ള യോഗ്യത കേരളത്തിലുള്ള വഹാബികൾക്ക് ആർക്കുമില്ല. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വളരെ കൃത്യമായി പഠിപ്പിച്ചു എന്ത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഒരു വസ്ത്രം കൊണ്ട് മൂടണം. ഇത് ഷാഫി മദ്ഹബിലെ മസ്അലയാണ്, ഷാഫി മദ്ഹബിലെ പിന്നെ അഭിപ്രായമാണ്. അത് പറയേണ്ട ആള് തന്നെ വളരെ കൃത്യമായത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു സലഫിയുടെയോ അല്ലെങ്കിൽ സ്വലാഹിയുടെയോ ഒന്നും വാക്കുകൾ ഗൗനിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ അതൊക്കെ പറയുന്നത് യുക്തിവാദത്തിലൂടെയും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾ മനസ്സിലാക്കാതെയുമാണ് അവർ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി മസ്അല പറയാൻ യോഗ്യനായ ആൾ തന്നെയാണ്. അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് ഇസ്ലാമിൻ്റെ മര്യാദകളിൽ പറഞ്ഞിട്ടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോൾ ഒരു മറ ഉണ്ടായിരിക്കണമെന്ന്. പക്ഷേ കുമ്മനം ഉസ്താദ് അവിടെ പറഞ്ഞത് നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത് ഏത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്?
നമ്മുടെ ആലിമീങ്ങളൊക്കെ കിതാബോധി പഠിച്ചവരാണല്ലോ. വഹാബികളെ പോലെ ഏതെങ്കിലും പരിഭാഷയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൊല്ലം ഏതെങ്കിലും അഫ്സലുലമ പഠിച്ച ഉസ്താദന്മാരുടെ അടുത്ത് പോയോ ഒന്നും അല്ലല്ലോ കിതാബോധി പഠിച്ചത്. നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ മുഴുവനും വർഷങ്ങളോളം കിതാബോധി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത് വലിയ വലിയ പർവ്വത സമാന വലിയ വലിയ ഇൽമിന്റെ ബഹറുകളായ പണ്ഡിതന്മാരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവർ മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞാൽ നമ്മളത് അവിടെ നിൽക്കും. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പിന്നെ ഇമാം പിന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഖുർആനെതിരായിട്ടോ സുന്നത്തിനെതിരായിട്ടോ ഒന്നും പറയത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വലിയ തെളിവ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ കാര്യമാണ്. തന്നെയുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ ഭാര്യയാണല്ലോ. എത്രയോ ഹദീസുകൾ, രണ്ടായിരക്കണക്കിന് അല്ലേ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹദിയാണ് ബഹുമാനപ്പെട്ട ഇമാം ആയിഷ റളിയല്ലാഹു തആല അൻഹ. ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുന്നത് മാ റഅയ്തു മിൻഹു വലാ റആ മിന്നി എന്നാണ് ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുന്നത്. ധാരാളം ഹദീസിലൂടെ വന്ന സംഭവമാണിത്. നബിതങ്ങളുടെ ജീവിതകാലത്തിൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ ഔറത്ത് കണ്ടിട്ടേയില്ല. അതാ നബി ആയിഷ ബീബി പറഞ്ഞത് മാ റഅയ്തു മിൻഹു വലാ റആ മിന്നി. ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ ഔറത്ത് കണ്ടില്ലെന്ന് മാത്രമല്ല, നബിതങ്ങളും ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഔറത്ത് കണ്ടിട്ടില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും. മനസ്സിലായില്ലേ? അപ്പൊ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ഒക്കെ ഒരു മറ വേണം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഒരു ചിട്ടയാണ്.
ഇസ്ലാമിൻ്റെ ഒരു മര്യാദയാണ്. അത് കേവലം അനുവദനീയമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് പ്രദർശിപ്പിക്കാനുള്ളതോ അല്ല. ഇസ്ലാമിന് ഇതിനൊക്കെ ഒരു കർശനമായ ഒരു വ്യവസ്ഥകൾ വെക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതി പഠിപ്പിച്ചത്, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക. അപ്പൊ നബിതങ്ങളുടെ ജീവിതത്തിൽ വളരെ കൃത്യമായി നബിതങ്ങൾ കാണിച്ചു തന്നു എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കേണ്ടത് എന്ന്. അത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നബിതങ്ങളിൽ ഉത്തമമായ മാതൃകയുണ്ട്. അപ്പൊ നബിതങ്ങൾ ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളും ആ പ്രസംഗത്തിൽ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ ഒരു മറ വേണം. അത് ഇസ്ലാമിൻ്റെ നിയമമാണ്, ഇസ്ലാമിൻ്റെ മര്യാദയാണ്. ഇസ്ലാം മറ്റു മതങ്ങൾക്ക് മാതൃകയാണ്, ലോകതലത്തിൽ ഒരു മാതൃകയാണല്ലോ ഇസ്ലാം മതം. അതുകൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മറ വേണം എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഫിഖ്ഹ് പരമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതും ആ ഇസ്ലാമിക മര്യാദയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു പുതപ്പിൻ കീഴിൽ അല്ലെങ്കിൽ ഒരു മറയോടുകൂടി ഒരു വസ്ത്രത്തിന് താഴെയായിരിക്കൽ അനുവദനീയമാണ്, അത് ഇസ്ലാമിക മര്യാദയിൽപ്പെട്ടതാണ് എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. ആ ഉസ്താദ് അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞതും അത് തന്നെയാണ്. ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന ഈ പാതിരി ജനങ്ങളെ വസ്വാസുണ്ടാക്കി അതിലൂടെ അദ്ദേഹം എന്ത് ചെയ്യണം, യൂട്യൂബിലൂടെ കാശുണ്ടാക്കാനും മറ്റും വൈറലാക്കാൻ വേണ്ടി വീഡിയോ, അദ്ദേഹത്തിൻ്റെ വീഡിയോ വൈറലാക്കാൻ വേണ്ടി മറ്റും അദ്ദേഹം പ്രചരിപ്പിച്ചതാകാനാണിത്. ഈ വഹാബി പ്രസ്ഥാനം ഉടലെടുത്ത് തന്നെ സുന്നികളായ ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും കളിയാക്കിക്കൊണ്ടും അവരെ ഇകഴ്ത്തിക്കൊണ്ടുമാണ് ഈ വഹാബി പ്രസ്ഥാനം ഇവിടെ നിലനിന്ന് വന്നത് ഇത്രയും നാൾ.
തെറ്റിദ്ധരിപ്പിക്കൽ തെറ്റിദ്ധരിപ്പിക്കലുമുണ്ട്.
തെറ്റിദ്ധരിപ്പിക്കലും അത് തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിഷ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചു, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് കേട്ടതെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വലൈക്കും അസ്സലാം.